വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് മണലൂർ ഗവൺമെന്റ് എൽ.പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിദ്യാലയ വികസന സന്നദ്ധ പ്രവർത്തകരുടെയും അധ്യാപകരുടെയും നിർലോഭമായ സഹായം പലതുള്ളി പെരുവെള്ളമായി മാറി. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും അവർക്ക് സാധിക്കുന്ന അവശ്യ സാധനങ്ങൾ സ്കൂളിലെത്തിച്ചു. പ്രധാനാധ്യാപിക E L Josy, PTA president PV Saleesh, vice president Sajan Mudavangattil, MPTA president Sivitha Manesh എന്നിവരുടെ നേതൃത്വത്തിൽ സംഭരിച്ച സാധനങ്ങൾ കളക്ടറേറ്റിലെത്തിച്ചു.
ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കായി നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ അത്യാവശ്യമായ സാധനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശേഖരിക്കുകയും അങ്ങോട്ട് എത്തിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു.
വയനാട്ടിലെ ദുരന്തം അനുഭവിച്ച ഒരുപാട് ജനങ്ങൾ അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ പെട്ടെന്ന് ഇന്നലെ തന്നെ ഞങ്ങൾ തീരുമാനിച്ച് പെട്ടെന്ന് നമ്മൾ കൂടി ഒരു കൂട്ടായ രക്ഷിതാക്കളിൽ നിന്നും.
വളരെ പെട്ടെന്ന് തീരുമാനിച്ച പ്രകാരം കുട്ടികളും രക്ഷകർത്താക്കളും കൂടി ചേർന്നുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു കൈസഹായം ഉണ്ടാകണമെന്ന് തീരുമാനിക്കുകയും ഇന്നലെ വൈകിട്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പങ്കാളിത്തമാണ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.